Hello Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഒരു പൊട്ടിത്തെറി നമ്മുടെ സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുമ്പോൾ ഈ വാർത്ത അറിയുമ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സിദ്ധാർത്ഥൻ വന്നിട്ട് പറയുന്നുണ്ട്, ഈ കുടുംബത്തിൽ എന്തെങ്കിലും നടന്നാൽ ഈ കുടുംബത്തെ തന്നെ തീർക്കാൻ നോക്കണം, അതിപ്പോ ഞങ്ങളുടെ പാർട്ടിയും കൂടി ബാധിച്ചിരിക്കുകയാണെന്നും പറഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥൻ അത് രാഷ്ട്രീയവുമായിട്ട് കലർത്തുവാട്ടോ. കാരണം ദേവിക്ക് ഇപ്പൊ MLA സ്ഥാനാർത്ഥിയാകാൻ പോവുകയാണല്ലോ. അപ്പൊ ആ ദേവികേനെ ഇവിടെ നിന്നും ഇറക്കി വിടുമ്പോൾ അത് പാർട്ടിയെ കൂടി ബാധിക്കും എന്നും പറഞ്ഞാണ് നമ്മുടെ സിദ്ധാർത്ഥൻ ഇങ്ങനെ കുറെ ഒച്ചപ്പാടൊക്കെ എടുക്കുന്നത്. അപ്പൊ പ്രഭാവതി പറയുന്നുണ്ട്, ഹാ സിദ്ധു വീണ്ടും പഴയ രാഷ്ട്രീയക്കാരനായല്ലോ, കുടുംബത്തിന്റെ കാര്യമൊന്നും നോക്കണ്ട എന്നും പറഞ്ഞ് നമ്മുടെ പ്രഭാവതിയും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ദേവിയുടെ അനിയത്തി നമ്മുടെ ദേവികയുടെ അടുത്ത് പറയുന്നുണ്ട്, നന്ദേട്ടനെ പോലെ ഒരാളെ കിട്ടിയിട്ട് ചേച്ചി എന്തിനാ വേറൊരുത്തിന്റെ പുറകെ പോയേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ ദേവിക അവളുടെ കാരണത്തെ നോക്കി ഒന്ന് കൊടുക്കുവാട്ടോ. ശേഷം നമ്മുടെ ദേവിക കുറെ കിടന്ന് കരയുന്നൊക്കെയുണ്ട്. പിന്നീട് നമ്മുടെ ഭാർഗവി നമ്മുടെ ദേവികയുടെ അമ്മയെ വിളിച്ചിട്ട് എന്തോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടിങ്ങനെ അവരാകെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ദേവി അമ്പലത്തിൽ പോയി തിരികെ വരുമ്പോൾ ദേവിക്കും ഒരു കോൾ വരുന്നുണ്ട്. അപ്പൊ ദേവിയും ആ കോൾ ഇങ്ങനെ അറ്റൻഡ് ചെയ്തിട്ട് ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടു കൂടി നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താണ്, ആരാണ് വിളിച്ചത്, എന്താണ് ആ കോളിൽ പറഞ്ഞത് അല്ലെ? കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.